നമ്മൾ മുത്തുവിനായിട്ട് പുറത്തേക്ക് ഇറങ്ങിയ മുറിയൊക്കെ ഇങ്ങനെ കൂടി വരുന്നുള്ളൂ, കുറച്ചും കൂടി കൂടാനുണ്ട്. ആൾക്ക് എപ്പോഴും പുറത്തേക്ക് പോകണം പോകണം എന്നുള്ള ടെൻഡൻസിയാണ്. ഇപ്പം ഞാൻ പിടിച്ച് നിർത്തിയേക്കാണ്. പിന്നെ വാക്സിൻ കൊടുത്തിട്ടുണ്ട്. മുത്തു
പോ പോ പോ. ഓടുവോ? എവിടേക്കാ ഓടുക?
എങ്ങോട്ടാ ഓടുക?
അതായത് കണ്ടില്ലേ, ഇപ്പം ചെയിൻ ഞാൻ ലൂസായി വിട്ടതാ. മുത്തു ഓടുകയാണ്. മുത്തുവിന് ഞാനോ മറ്റുള്ളവരൊന്നുമല്ല വിഷയം. അവൻ അവൻ്റെ സ്വാതന്ത്ര്യത്തിലേക്ക് ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇനി പിടുത്തം കിട്ടില്ല. ഇപ്പം ഞാൻ ചെയിൻമേ തലപ്പത്ത് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ സ്വാതന്ത്ര്യത്തോടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു മിണ്ടാപ്രാണിയെ നമ്മൾ ഒരിക്കലും പിടിച്ചു വെക്കരുത്. അവർ ജനിച്ചു വളർന്ന സ്ഥലത്ത് തന്നെ തിരിച്ചു വിടണം. കാരണം അവരതിന് പ്രാപ്തരാണ് എങ്കിൽ മാത്രം. മുത്തുവിനെ സംബന്ധിച്ച് മുത്തു സ്ഥിരമായിട്ട് ഭക്ഷണം കഴിക്കുന്ന, ഭക്ഷണം കൊടുക്കുന്ന ഒരു കോറിയുണ്ട്. അത് പിന്നെ എന്നെ മുത്തുവിൻ്റെ കാര്യങ്ങൾ വിളിച്ചറിയിച്ച സുകുമാരേട്ടൻ, അങ്ങനെ ഒത്തിരി പേര് മുത്തുവിനെ സ്നേഹിക്കുന്നവർ സഹായിക്കുന്നവരുണ്ട്. അപ്പോൾ പിന്നെ മുത്തു അവൻ്റെ നാട്ടിൽ ജീവിക്കുകയായിരിക്കും നല്ലത്.
ഇനി മുത്തുവിനെ എടുത്ത്, കാരണം ഇനി മുത്തുവിനെ കിട്ടില്ല. കാരണം നിങ്ങളെല്ലാവരും വിചാരിക്കുന്ന പോലെയല്ല, ഇവർ ഓൾറെഡി തെരുവിൽ ജനിച്ച് ജീവിച്ച് വളർന്നവരാണ്. കുഞ്ഞുങ്ങളാച്ചും ഓക്കെ. ഇവർ അവരുടെ ലൈഫിലേക്ക് തന്നെ തിരിച്ചു പോകാനാണ് ആഗ്രഹിക്കുക. എപ്പോൾ അവരെ നമ്മൾ പിടിച്ച് കിട്ടിയ കാര്യമില്ല. കാരണം ഇപ്പം ഞാൻ മുത്തുവിനെ എത്ര ചെയിൻ പിടിച്ച് വലിച്ചാലും അവൻ വരില്ല. പിന്നെ എടുത്തുകൊണ്ട് കൂട്ടിക്കൊണ്ടാക്കണം. മുറി ഉണങ്ങിയിട്ട് അവൻ്റെ നാട്ടിൽ കൊണ്ടാക്കണം. അപ്പോൾ അവനെ അവൻ്റെ നാട്ടിൽ കൊണ്ടുപോയി റിലീസ് ചെയ്യാന്ന് പറയുമ്പോൾ പലർക്കും ദേഷ്യം അവനോട്. പക്ഷെ അവരറിയാത്തൊരു കാര്യങ്ങളുണ്ട്. നാടൻ നായകൾ അവർ കുഞ്ഞുങ്ങളെല്ലാം അവിടെ ജനിച്ച് വളർന്ന് അവർ അതിജീവിച്ചവരാണ്. 6 മാസത്തിന് മേലുള്ള ഒരാഴ്ച ഒരിക്കലും വീണ്ടും നമ്മളെ വീട്ടിലെ കൂട്ടിലും സ്വാതന്ത്ര്യമില്ലായ്മയിൽ ജീവിക്കാൻ ആഗ്രഹിക്കില്ല. അവരവരുടെ സ്വാതന്ത്ര്യത്തിൽ ജീവിക്കാൻ എപ്പോഴും. കയറി കയറി. അപ്പം അവന് കൂട്ടുകയറാൻ മടിയാ. കയറി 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 ആ കയറി. ആ എടുക്ക കേറുന്നു കേട്ടോ സ്വത്തല്ലേ. ഓക്കെ, മൂന്നാൾക്കാരെ കാണിച്ചു തരാം. മൂന്ന് രാജാക്കന്മാർ. ഹേ ഹേ ഹേ, ഇതാരെന്നറിയോ? നമ്മുടെ അക്കുക്കുട്ടൻ. അക്കുക്കുട്ടൻ്റെ കാല് മുറിയൊക്കെ ഉണങ്ങിയിറക്കണ്. ഇപ്പൊ കെട്ടാറില്ല, അവൻ തന്നെ നക്കി നക്കി ഇതാക്കുക. കഴുത്തിൽ എത്ര പട്ട ഇട്ടുകൊടുത്താലും ഒക്കെ കടിച്ച് കടിച്ചിട്ടാണ് പരസ്പരം കടിച്ച് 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 കളി. അക്കു, ഇത് ശംഭു, ഇത് കുഞ്ഞ്. കുഞ്ഞ് നമ്മൾ നേരത്തെ ആംപ്യൂട്ടേറ്റ് സർജറി കഴിഞ്ഞ് ഞങ്ങൾക്ക് അറിയാം കുഞ്ഞിൻ്റെ കാര്യം. ഓക്കെ, ഇവർ മൂന്നാളും പാർട്ട്ണർമാരാണ്. ഒരു കൂടി ഷെയർ ചെയ്യാം. നമ്മുടെ റാണി, കഥാനായിക കിങ്ങിണി. കിങ്ങിണിനെ വന്ധീകരിച്ചാണ്. കിങ്ങിണി ഞാൻ നോട്ടാ കുഞ്ചു. ആ, ഇതാരാണ്? ഹുഹുഹുയ്. ഹുഹുയ്. കുഞ്ചു, ഇതാണ് റൊണാൾഡോ കേട്ടോ. ഇവിടെ റൊണാൾഡിന് കാലിന്റെ അടിഭാഗം പാദമില്ല, ചെറുപ്പത്തിലേ പോയതാ. കുഞ്ചുവിന് പിന്നെ നിങ്ങൾക്ക് അറിയാലോ. കുഞ്ചുകുട്ടി, റൊണാൾഡേ മുത്രയ്ക്ക. റൊണാൾഡിനൊക്കെ ആരെങ്കിലും അഡോപ്റ്റ് ചെയ്യാണ്ടെങ്കിൽ സന്തോഷമായിരുന്നു കേട്ടോ. നിങ്ങളിൽ രണ്ടാൾക്കാർ ഉറങ്ങുന്നുണ്ടാവും. ഇവിടെ പോയി. Hi hi my dears, my dears, my dears. Ikru, ആ ചിന്നൻ, ഇക്രും ചിന്നൻ രാവിലെ വെള്ളപ്പം കറിയൊക്കെ എന്തൊക്കെ അടിച്ചിട്ട് കെടുക്കുക വന്നു. ചുക്കുരുവാവില്ലേ, ചുക്കുരുവാവ, ഇക്രുവാവില്ലേ. കേർക്കോ കേർക്കോ കേർക്കോ. റൊണാൾഡിന്റെ കിടപ്പാടാണത്, കൊട്ട. ശരിക്കും പറയാ ഇക്രൂനെ റൊണാൾഡിനെ ചിന്നനൊക്കെ ആരെങ്കിലും അഡോപ്റ്റ് ചെയ്യാന്ന് വെച്ചെങ്കിൽ ഒത്തിരി സന്തോഷമായിരുന്നു. എന്നാലും നമുക്ക് വേറെ കുഞ്ഞുങ്ങളെ അവിടെ കൊണ്ടു നിർത്താനും സഹായിക്കാനും ട്രീറ്റ്മെൻറ്റ് ചെയ്യാനൊക്കെ പറ്റുള്ളൂ. ഇവരൊക്കെ വളർന്നു വലുതായ എൻ്റെ വീടിന് ചുറ്റും വീടുകളാണ്, ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. എന്തെങ്കിലും വഴി ഈശ്വരൻ കാണിക്കും വിചാരിക്കാം.